elappully bruvary ജനജീവിതത്തെ ദുരിതപൂർണമാക്കുമെന്ന് അഡ്വക്കേറ്റ് പി എ പൗരൻ. elappully പഞ്ചായത്തിലെ മണ്ണുകാട് പ്രദേശത്ത് വരുന്ന കാർഷിക മേഖലയെ തകർക്കുന്ന, ജലക്ഷാമം രൂക്ഷമാക്കുന്ന മദ്യനിർമ്മാണ കമ്പനി ഭൂഗർഭജലം ഊറ്റിയെടുത്തും മാലിന്യങ്ങൾ പുറന്തള്ളിയും അസഹനീയമായ ദുർഗന്ധം പരത്തിയും എലപ്പുള്ളിയിലെ ജനജീവിതത്തെ ദുരിതപൂർണമാക്കുമെന്ന് പി യു സി എൽ സംസ്ഥാന vice president advocate P A പൗരൻ അഭിപ്രായപ്പെട്ടു. elappully പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച elappully bruvary വിരുദ്ധ സമര ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മയക്കുമരുന്നിന്റെ ഉപഭോഗം നിയന്ത്രിക്കും, അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സർക്കാർ, സാധാരണക്കാരുടെ കുടുംബജീവിതത്തെ പോലും തകർത്തുകൊണ്ടിരിക്കുന്ന, അവരുടെ വരുമാനം മുഴുവൻ ഡ്രെയിൻ ചെയ്ത് ഡ്രെയിൻ ഔട്ട് ചെയ്യുന്ന മദ്യത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയുന്നില്ല. മദ്യശാലകൾ കൂടുതൽ കൂടുതൽ വരികയും ജനങ്ങൾ കൂടുതൽ കൂടുതൽ ദാരിദ്ര്യത്തിൽ മാറുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് കൂടുതൽ വിത്ത് പാകുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാത്രമേ നമുക്ക് എലപ്പുള്ളിയിൽ ഈ പുതിയ മദ്യ നിർമ്മാണ കമ്പനി, bruvary എന്നുള്ള പേര് എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായി തന്നെ.
നീലം കർഷകരെ വെള്ളക്കാരുടെ ചൂഷണത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് ഗാന്ധിജി നടത്തിയ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ സ്മരണകൾ ഉയർത്തിക്കൊണ്ടാണ് കോർപ്പറേറ്റ് കുത്തകയായ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെയുള്ള സമരം നടക്കുന്നതെന്ന് തുടർന്ന് സംസാരിച്ച നേതാക്കൾ പറഞ്ഞു. രാമശ്ശേരി ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. N A P M convener C R Neelakantan, Panchayati Raj movement സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ജോൺ ജോസഫ്, കേരള സർവോദയ മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ, ഭാരതപ്പുഴ സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കൊച്ചുകൃഷ്ണൻ, പ്ലാച്ചിമട സമര ഐക്യദാർഢ്യ സമിതി സംസ്ഥാന ചെയർമാൻ അമ്പലക്കാട് വിജയൻ, elappully പഞ്ചായത്ത് ഉപാധ്യക്ഷൻ S Sunilkumar, Vilayodi Venugopal, T M Varghese, doctor Lakshmi R Chandran, A K Omanakuttan, Sivarajan, Ashok Pulappatta, K Abdul Azeez, Rajeev Keralassery, Sajeesh Kuthanur, B Rajendran, E A Joseph, M Sulaiman, Punyakumari, V Chenthamarakshan, Sivarajesh, Attappallam Gopalakrishnan, Chidambarankutty, Narayanan, Arumukhan Pathichira തുടങ്ങിയവർ സംസാരിച്ചു. മണ്ണുകാട് bruvary വിരുദ്ധ സമരസമിതി ചെയർമാൻ ജയകുമാർ എം സ്വാഗതവും ജനറൽ കൺവീനർ സുഭാഷ് മണ്ണുകാട് നന്ദിയും പറഞ്ഞു. പ്ലാച്ചിമടകൾ ആവർത്തിക്കാതിരിക്കാനും ഭൂഗർഭജലം ഊറ്റിയെടുത്ത് കർഷകരുടെ കുഴൽക്കിണറുകളും കുടിവെള്ള പദ്ധതി കുഴൽക്കിണറുകളും വറ്റിപ്പോകാതിരിക്കാനും മണ്ണുകാട് പ്രദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിജീവന സമരത്തിലാണ്. ഒരു ദിവസം നാൽപ്പത് ലക്ഷം ലിറ്റർ ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കുള്ള വൻകിട മദ്യനിർമ്മാണ കമ്പനിക്കാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. പ്ലാച്ചിമട കൊക്കക്കോള കമ്പനിയുടെ എട്ട് ഇരട്ടി വെള്ളം ഊറ്റിയെടുക്കുന്ന, എട്ട് ഇരട്ടി മാലിന്യങ്ങൾ പുറംതള്ളുന്ന, വായുമലിനീകരണം നടത്തുന്ന, അസഹനീയമായ ദുർഗന്ധം പരത്തുന്ന ഈ മദ്യക്കമ്പനി elappully പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുമെന്ന് പഞ്ചാബിലെ അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നു.
രാസമാലിന്യങ്ങളടങ്ങിയ ഇരുപത്തിയഞ്ച് ലക്ഷം ടൺ വേസ്റ്റാണ് ഒരു വർഷം കമ്പനി പുറന്തള്ളുകയെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കുടിവെള്ളത്തിനും കൃഷിക്കുമുള്ള ജലസേചനത്തിനും കുഴൽക്കിണറുകളെ ആശ്രയിക്കുന്ന സ്ഥലമാണ് elappully. വേനൽക്കാലമായാൽ കുടിവെള്ളം ടാങ്കർ ലോറിയിൽ വിതരണം ചെയ്യുന്ന സ്ഥലമാണ് ചിറ്റൂർ മേഖല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലും മറ്റ് ഭക്ഷ്യോൽപ്പന്നങ്ങളും ഉത്പാദിപ്പിക്കുന്ന, എന്നാൽ ജലസേചന സൗകര്യം വളരെ കുറവുള്ളതുമായ പ്രദേശത്ത് വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഈ പ്രദേശത്തെ കർഷകർ കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച കർഷകർക്കുള്ള അവാർഡുകൾ ലഭിച്ച നിരവധി കർഷകരുള്ള പ്രദേശമാണ് elappully. ജനരോഷം കണക്കിലെടുക്കാതെ ഈ മദ്യനിർമ്മാണ കമ്പനി പ്രവർത്തനം തുടങ്ങിയാൽ കൃഷി ആവശ്യത്തിനും കുടിവെള്ള പദ്ധതികൾക്കും ധാരാളം കുഴൽക്കിണറുകൾ പ്രവർത്തിക്കുന്നത് അവതാളത്തിലാകുമെന്ന പരാതിയുമുണ്ട്.